നമസ്കാരം. പൗരത്വ നിയമം ഭേദഗതി ചെയ്തപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളുമാണ് ഭാരതത്തിൽ ഉണ്ടായത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ പോകുന്നു ആ, നരേന്ദ്രമോദി സർക്കാർ എന്നാണ് ഒരു വിഭാഗം ഇവിടെ ഒരു പ്രചരണം അഴിച്ചുവിട്ടത്. ആ പ്രചരണത്തിൽ ഒരു വിഭാഗം ആളുകളെങ്കിലും വിശ്വസിച്ചുകൊണ്ട് തെരുവിലിറങ്ങാനും ഇവിടെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും ഒക്കെ സാധിച്ചു. ഈ പ്രക്ഷോഭത്തിന്റെ മറവിൽ ചില തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറുകയും രാജ്യത്തിന്റെ പലയിടങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അതെല്ലാം ഇന്ത്യ കൈയോടെ പിടിക്കുകയും അത്തരം സംഘടനകളെയൊക്കെ നിരോധിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ പിന്നീട് കണ്ടതാണ്. അതായത് ഈ പൗരത്വ നിയമ ഭേദഗതി ഇന്ത്യയിൽ ആവശ്യമില്ലാത്ത തരത്തിലുള്ള ചലനങ്ങളാണ് ഉണ്ടാക്കിയത്. സത്യത്തിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ആ, ജീവിക്കുന്ന മതന്യൂനപക്ഷങ്ങൾ, മതപരമായി വേട്ടയാടപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വന്നാൽ, മുസ്ലിം ഇതര മതവിഭാഗങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വന്നാൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനുള്ള ഒരു ആ, ഇളവ് മാത്രമാണ് പൗരത്വ നിയമ ഭേദഗതിയിൽ അന്ന് ചെയ്തത്. ഇന്ത്യയിലെ ഒരു പൗരന്മാരെയും ഒരു എക്സിസ്റ്റിംഗ് പൗരന്മാരെയും ബാധിക്കുന്ന പ്രശ്നമേ ആയിരുന്നില്ല. പക്ഷേ ആ, പ്രക്ഷോഭങ്ങൾ, അത് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ജനത ആ പ്രക്ഷോഭങ്ങളിൽ പങ്കുചേർന്നു. ഇപ്പോൾ എന്തായാലും ജനങ്ങളത് മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു പ്രക്ഷോഭവുമില്ല. ഇപ്പോൾ വലിയ ഒരു ഇളവാണ് പൗരത്വ നിയമ ഭേദഗതിയിൽ ഒന്നുകൂടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ, നേരത്തെ രണ്ടായിരത്തി പതിനാല് വരെ ആയിരുന്നു, രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഇന്ത്യയിലേക്ക് വന്ന അത്തരക്കാർക്കാണ് പൗരത്വം ഈ കൊടുക്കാൻ ആ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. ഇപ്പോഴിതാ ആ തീയതി പത്തു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഇന്ത്യയിലേക്ക് കടന്ന ഹിന്ദുക്കളായ, സിഖുകാരായ, ക്രിസ്ത്യാനികളായ, അതായത് ഈ പറയുന്ന രാജ്യങ്ങളിൽ മതന്യൂനപക്ഷങ്ങളായ ആളുകൾക്ക് ഇന്ത്യ പൗരത്വം നൽകും എന്ന ഒരു ഭേദഗതിയാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടും ചില വിവാദങ്ങളും ചില പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഇക്കാര്യത്തിൽ വളരെ വ്യക്തമാണ് ഇന്ത്യയുടെ നയം. ഇന്ത്യ പൗരത്വ നിയമത്തിൽ ഇളവ് വരുത്തുമെന്ന് ബംഗ്ലാദേശിൽ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ഇളവ് ഇപ്പോൾ വരുത്തി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഇന്ത്യക്കകത്തേക്ക് കടന്നിട്ടുള്ള, പാസ്പോർട്ട് വേണമെന്ന് നിർബന്ധമില്ല, യാത്രാരേഖകൾ വേണമെന്ന് നിർബന്ധമില്ല, ഇന്ത്യക്കകത്തേക്ക് പലായനം ചെയ്ത് കടന്നു വന്ന എല്ലാ മതന്യൂനപക്ഷങ്ങൾക്കും ഇപ്പോൾ പൗരത്വം നേടാനുള്ള അവകാശം കിട്ടിയിരിക്കുന്നവർക്ക് ഇന്ത്യക്കകത്ത് തുടരാൻ എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതായത് ഷെയ്ഖ് ഹസീന സർക്കാർ അധികാരത്തിൽ നിന്ന് മാറിയതിനു ശേഷം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ വലിയ ആക്രമണങ്ങൾ നടന്നിരുന്നു. ഹിന്ദുക്കളുടെ വീടുകൾ ആ, തീവച്ചു നശിപ്പിച്ചു, അവരുടെ കടകൾ കൊള്ളയടിച്ചു, അവരുടെ ആരാധനാലയങ്ങൾ ഇടിച്ചു നിരത്തി. ഇങ്ങനെ വലിയ രീതിയിലുള്ള ധാരാളം ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു. ഹിന്ദു കുടുംബങ്ങളിലെ സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി, ധാരാളം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. ഇതെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ അരങ്ങേറിയ ക്രൂരമായ കാര്യങ്ങളാണ്. ഈ സമയത്ത് നിരവധി ആളുകൾ ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് ആ, കയറിയിട്ടുണ്ട്, ഇന്ത്യൻ ഭാഗത്തേക്ക് പ്രാണരക്ഷാർത്ഥം ഓടി വന്നിട്ടുണ്ട്. ഇവർക്ക് കൂടി ഇപ്പോൾ ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം കിട്ടത്തക്ക രീതിയിലാണ് ഇപ്പോൾ ആ, ഈ ഒരു പൗരത്വ നിയമ ഭേദഗതി ചെയ്തിരിക്കുന്നത്. ബംഗ്ലാദേശിന് കൃത്യമായ ഒരു തിരിച്ചടിയും മറുപടിയുമാണ് ഇന്ത്യ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.